സാറേ, അങ്ങനെ ഞങ്ങൾ പണി നിർത്തുന്ന ദിവസം യു- ഈ സന്തോഷ് പണ്ഡിറ്റും വീട്ടിലിരിക്കും. ആരും
ആണോ?
അല്ല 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 സാർ സാർ ഒരു മിനിറ്റ്.
അല്ല, പണ്ഡിറ്റിനെ വീട്ടിലിരുത്താനുള്ള എളുപ്പ പണി എന്തുവാ?
എനിക്ക്
അല്ല, പണ്ഡിറ്റിന്റെ കണ്ടന്റ് പണ്ഡിറ്റ് മാത്രം ഇട്ട് പോവാണ്,
അല്ല
ആ ആ
വേറെ ആരും റീപോസ്റ്റ് ചെയ്യണില്ല. പണ്ഡിറ്റിന്റെ ഒരു ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം, ഒരു ലക്ഷത്തിൽ കൂടുതൽ ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഒരു വീഡിയോ ഒരു വീഡിയോ ഒരു വീഡിയോ ആ
അല്ല അല്ല സാർ, ഇയാൾ പറഞ്ഞത് തെറ്റാണ്. ഇന്നലെ ഇന്നലെ ഇട്ട ഇന്നലെ ഇട്ട ഒബ്സർവേഷൻ വരെ സാറിന്റെ, സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇന്നലെ വരെ ഇപ്പോൾ സി ജെ റോയ് സാറിന്റെ മരണം അല്ലെങ്കിൽ സഞ്ജു സാംസനെ കുറിച്ച് ഞാൻ എഴുതിയത് സമയമുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. മനോരമ ചാനലും മറ്റുള്ള ഏഷ്യൻ ചാനലും സന്തോഷ് പണ്ഡിറ്റ് ഇന്നെ പറഞ്ഞു.
അപ്പൊ അവര് അവര് തരുന്ന എന്താ പിന്നെ?
സാർ സാർ കണ്ടിട്ടില്ലേ എത്രയോ കാര്യങ്ങളിൽ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് News വന്നിട്ടുണ്ട്.
ആ, അതെന്തിനാ അവരിടുന്നത്? അപ്പൊ നിർത്തണ്ടേ?
അത് ഞാൻ പറയുന്നു, സന്തോഷ്
അല്ല,
അത്
പണ്ഡിറ്റ്
അതല്ല എന്റെ പ്രശ്നം.
നിർത്തണ്ടേ?
ബാക്കിയുള്ളവരുടെ ഔദാര്യത്തിൽ
നല്ല കാര്യങ്ങൾ,
നല്ല കാര്യങ്ങളല്ല.
ജീവിക്കുന്നവനല്ല.
സമൂഹത്തിന്
ഇവിടെ
സന്തോഷ് പണ്ഡിറ്റ് ഒരു മിനിറ്റ്
പ്രശ്നമായ കാര്യങ്ങൾ.
ഇവിടെ മെയിൻ സ്ട്രീം ചാനലുകൾ ഇരുപത്തിനാല്
ആ
സാർ, ഇവരെ പോലുള്ള സാർ
ഗുണം ഏഴ് സാറ്റലൈറ്റ് ചാനലുകൾ അടക്കം ഈ പറയുന്ന ആറാട്ടണ്ണന്റെ പല പോസ്റ്റുകളും എടുത്തിട്ട് അവരത് പോസ്റ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ ആണോ?
എന്തുകൊണ്ട്?
ആ
അതെ അല്ല സാർ
അപ്പൊ ആർക്കും അവിടെ ക്രെഡിബിലിറ്റി? ഞങ്ങൾക്ക് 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 ക്രെഡിബിലിറ്റി ഇല്ലാന്ന് പറഞ്ഞ അങ്ങനെ സൈഡാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
സാർ സാർ
ഇവിടുത്തെ എല്ലാവർക്കും എക്സിസ്റ്റൻസ് ആണ് മാറ്റർ. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം ഒരു പോയിന്റ് ആണ്. സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ വ്യക്തി സ്വന്തം ചാനലിൽ ഇരുന്ന് വീഡിയോ ഇടുന്നു.
ആ ആ ആ
അങ്ങേർക്കുള്ള കോർ ഓഡിയൻസ് ഒരു ഒരു ലക്ഷം മാത്രമാണെങ്കിൽ അത് പത്ത് ലക്ഷം, ഓക്കെ പത്ത് ലക്ഷം.
അല്ല അല്ല പത്ത് ലക്ഷം ഉണ്ട്. യെസ് സാർ, ഞാൻ പറയുന്നത് ഇവരെ പോലത്തെ
ഈ പത്ത് ലക്ഷത്തിൽ നിന്ന് എങ്ങനെ കൂടുന്നു?
പറയട്ടെ പറയട്ടെ, ഞാൻ വരാം, പണ്ഡിറ്റിലേക്ക്
മൂന്നാ ആ സാർ ഞാൻ
പത്ത്
വരാം.
പറയുന്നേ ഇവരെ പോലത്തെ മൂന്നാംകിട ചാനലിനേക്കാൾ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്.
പത്ത് ലക്ഷത്തിൽ നിന്ന് എങ്ങനെ കൂടുന്നു? ആ ഇന്റെ മൂന്നാംകിട ചാനലാന്ന് എങ്ങനെ പറയാൻ പറ്റും?
ഇവരടക്കമുള്ള ഒറ്റ ഇല്ലെങ്കിലും സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഒരാളെയും വേദനിപ്പിക്കാതെ സാർ not sir ഞാൻ സാർ ഞാൻ സാർ ഞാൻ പറയുക സാർ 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 ഞാൻ പറയാം
സ്വന്തമായി ചാരിറ്റി ചെയ്ത് നന്മമരം കാണിക്കുന്ന ഒരാള്, ഏ സ്വന്തമായി കോമാളിത്തരം കാണിച്ച് മൂന്നാംകിട ചാനലായിട്ട് മലയാളികളുടെ മുന്നിൽ വളർന്നു വന്ന ഒരു വ്യക്തി,
അല്ല,
സാർ
ഈ വ്യക്തി ഇപ്പൊ
പോട്ടെ പോട്ടെ,
അതിലൊരു ഒരു വിഷയം പറയാൻ
നന്മമരമായത് എങ്ങനെ?
പേഴ്സണലാവണ്ട, പേഴ്സണലാവണ്ട.
സായി സായി സായി
അല്ല അല്ല
ആ ആ
സാർ ഇവരെ പോലത്തെ മൂന്നാംകിട ചാനലിനെ മറ്റുള്ളവർ വേണം.
ഈ മൂന്നാംകിട ചാനൽ എന്താ?
Not the point sir.
ഓ
അല്ല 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 അല്ല
മൂന്നാംകിട ചാനൽ എന്താ?
സായി റെഡി.
അല്ല നിർത്തൂ, പറയാ പറയാം.
ആ റെഡി.
ഇവരെ പോലത്തെ ആളുകൾക്ക് പൈസ മേഡം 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 ഒരു സാറേ ആ മേഡം ഞാൻ പറയട്ടെ, ഇവരെ പോലത്തെ ചാനലിന് പണം ഉണ്ടാക്കണമെങ്കിൽ എക്സ് ഓർ വൈ വേണം.
മഞ്ജു പറയട്ടെ പറയട്ടെ, ഞാൻ വരാം ഞാൻ വരാം. ആ ആ ആ ആ
അവന്റെ മോശവും അല്ലെങ്കിൽ അവന്റെ കോമാളിത്തരും അവളുടെ അഡൾട്ടും കാണിച്ച് അടിച്ചു മാറ്റിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. അല്ലെ അവന്റെ മോശത്തെ ഇതിട്ടായി ചെയ്യുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ പൈസ ഉണ്ടാക്കാൻ ഇതേപോലത്തെ മറ്റവൻ വേണ്ട. സ്വന്തമായി എന്താണ് നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു ഇന്റർനാഷണൽ നിരീക്ഷണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആ മറ്റവന്റെ മ്യൂസിക്
അല്ല, ഈ സാധനം ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിരോധി
പറയട്ടെ പറയട്ടെ, ഞാൻ വരാം സായിലേക്ക് ഞാൻ വരാം.
അല്ല അല്ല നിൽക്ക് നിൽക്ക് നിൽക്കേ സ്വന്തമായ മ്യൂസിക് ആയാലും ഇത് ചെയ്ത് അത് കൃത്യമായി എന്റെ നോക്കി അറിയാൻ പറ്റും.
ആ ആ
അമ്പത്തേഴ് ലക്ഷം ആളുകളും ഇതൊക്കെ വരുന്നുണ്ട്.
ആ
എന്നെ ഈ യൂട്യൂബ് ചാനലുകാർ വിളിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലും സന്തോഷ് പണ്ഡിറ്റ് നിലനിൽക്കുന്നുണ്ട്.
ആ ആ
ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവൻ ഇല്ലെങ്കിൽ ഇവർ വട്ടപൂജ്യമാണ്. ഇവർ മൂന്നാംകിട ചാനൽ മാത്രമാണ്.
അത് ഒരു തോന്നലാണ്.
ആ അല്ല അല്ല റെഡി റെഡി റെഡി.
മൂന്നാംകിട ചാനൽ അല്ല, ഈ പറഞ്ഞ ഈ പറഞ്ഞ സന്തോഷ് പണ്ഡിറ്റ് അല്ല, ഈ ആ ഈ മൂന്നാംകിട ചാനൽ ഇത്ര നേരം ആ മനുഷ്യൻ അവിടെ ഇരുന്ന് പറഞ്ഞ എന്താ?
അല്ല, മൂന്നാം കിട ചാനൽ എന്നൊക്കെ പ്രയോഗിച്ച് അല്ലേ? ആ ആ ആ ആ ആ
ഇയാൾ ഭയങ്കര സാത്വികനാണ്, ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല, അയാളെ ചാനലിലൂടെ അയാളെ കാര്യം മാത്രമേ ഉള്ളൂ. ഈ ഒരു ഇരുപത്തിനാല് ഗുണം ഏഴ് വലിയൊരു സാറ്റലൈറ്റ് ചാനൽ വന്നിരുന്നു വേറെ വലിയൊരു സാറ്റലൈറ്റ് ചാനൽ, ആ പോട്ടെ, ആ ട്വന്റി ഫോർ അതല്ല, ഞാൻ twenty four seven satellite channel എന്നാ പറഞ്ഞേ.
ഇരുപത്തിനാല് ഗുണം അങ്ങനല്ല അതിന്റെ പേര്. Twenty four. Okay ready. Okay okay ready.
അല്ല, ഇതിനകത്ത് വന്നിരുന്നിട്ട് ഇങ്ങേര് വന്നിരുന്ന് ഇതിനകത്ത് വന്നിരുന്നിട്ട് വേറൊരാളെ ചാനൽ മൂന്നാം കിട ചാനൽ എന്ന് പറയുമ്പോൾ ഈ മനുഷ്യൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നാട്ടുകാർ അളക്കില്ലേ?
ആ ആ ആ ആ ആ വരാം മഞ്ജു.
ഒന്ന്.
ആ ആ തീർച്ചയായിട്ടും
രണ്ടാമത്തെ കാര്യം, ഒരു യൂട്യൂബിലോ ഒരു Facebook ഇലോ ഒരു Instagram ഇലോ സെക്കൻഡ് പാർട്ടിയുടെ ഒരു കണ്ടന്റ് എടുക്കരുത് എന്നുള്ള നിയമമൊന്നുമില്ല. എടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായി പീനലൈസ് ചെയ്യാൻ ആരാണോ ഓണർ അയാൾക്ക് സാധിക്കും, ഇല്ലേ?
പറ്റും.
അങ്ങനെ പീനലൈസ് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുകയും സ്വന്തം കണ്ടന്റുകൾക്ക് കൂടുതൽ വിസിബിലിറ്റി കിട്ടണമെന്ന് വേറൊരാൾ ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കാം നമ്മളെ പോലുള്ളവർ ഈ കണ്ടന്റ് എടുക്കുമ്പോൾ അവരൊന്നും പറയാത്തത്.
പിന്നെ നമ്മളിത് എടുക്കുമ്പോൾ ഒരു ലൈൻ ഓഫ് റെസ്പെക്ട് കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ, ഞാൻ എൻ്റെ ചാനലിൽ അങ്ങനെ സംസാരിച്ചിട്ടുള്ളത്. ഇന്നേ വരെ എനിക്ക് അതിൻ്റെ പേരിലൊരു കേസും ഇല്ല. ഇതില്ലാത്തവർ ചെയ്യുന്നത് എല്ലാവരുടെ തലയിലും മൂന്നാംകിട ചാനൽ എന്ന് പറഞ്ഞാൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ നോക്കുന്ന സമയത്ത് സന്തോഷ് പണ്ഡിറ്റിൻ്റെ പ- ആദ്യം മുതൽ, ആദ്യ കാലഘട്ടത്തെ ചാനൽ ചർച്ച മുതൽ ഇദ്ദേഹത്തിൻ്റെ സിനിമ മുതൽ നോക്കിക്കഴിഞ്ഞാൽ അപരാധം എന്ന് പറഞ്ഞിരുന്ന മനുഷ്യനിൽ നിന്ന് ഞാൻ മാറി ഞാൻ മാറി ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ചാനൽ നോക്കുമ്പോൾ നമ്മൾ ആ മാറ്റം കണ്ടു, ഓക്കെ, അപ്രീഷിയേറ്റ് ചെയ്യുന്നു, പോകുന്നു, അഭിപ്രായം പറയുന്നു, പോകുന്നു. ഒരു നേരം പോയിട്ട് അവിടെ ചെന്നിട്ട് മൂന്നാംകിട ചാനലാണ് മറ്റാന്ന് നമ്മൾ പറയാൻ നിൽക്കാറില്ല. ഇത് സ്വന്തം ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോൾ ഇതേപോലെ ബുള്ളി ചെയ്യുന്ന ഈ കൾച്ചർ ഇന്ന് ഇവിടെ എക്സ്പോസ്ഡ് ആയി. ഇതാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്.
അദ്ദേഹം പറഞ്ഞത്, സ- സന്തോഷ് പറഞ്ഞത് എന്താ?
എന്താ പറയുക?
ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ സ്വയം ക്രിയേറ്റ് ചെയ്ത്, സ്വയം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് സ്വയം ടെലികാസ്റ്റ് ചെയ്യുന്നു. അത് ആളുകൾ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യുന്നു. സന്തോഷിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ ബഹുമതി എന്ന് അദ്ദേഹത്തിൽ ഒരു നല്ല മനുഷ്യനുണ്ട്.
ആ മനുഷ്യനാണോ വേറെ മൂന്നാംകിട ചാനൽ എന്ന് പറയുന്നത്?
Wait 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 അല്ലല്ല, വെയിറ്റ്. അദ്ദേഹം പറഞ്ഞ ഒരു സെൻസ് ഉണ്ട്. സായിയെ പോലെയല്ല മറ്റ് സായി ഞാൻ
സായെ പോലെ നിന്നെ നിന്റെ ചാനലിനെ പോലെ മൂന്നാംകിട ചാനൽ എന്നാ പറഞ്ഞത്.
അതായത് സെക്കൻഡ് പാർട്ടിയുടെയോ തേർഡ് പാർട്ടിയുടെയോ കണ്ടന്റ് എടുത്തിട്ട് അതിനെ ബൂസ്റ്റ് ചെയ്തെടുക്കുന്ന
അതെങ്ങനെ മൂന്നാം കടയാവും? അതെങ്ങനെ മൂന്നാം കടയാവും?
ചേട്ടാ, ഇനിയിപ്പോ വെള്ള പൂശണ്ട, കാര്യം സംഭവം പൊളിഞ്ഞു പോയി.
അതെങ്ങനെ മൂന്നാം കടയാവും?
പറഞ്ഞു പറഞ്ഞു മൂന്നാം ചാനൽ പറഞ്ഞു.
ഓക്കെ, റെഡി റെഡി, പറഞ്ഞു പറഞ്ഞു. ആ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.